ട്രെയിൻ യാത്രക്കാരെ ശല്യപ്പെടുത്തുന്നുവെന്ന പരാതിയിൽ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഭിന്നലിംഗക്കാർക്ക് റെയിൽവേയുടെ മുന്നറിയിപ്പ്. ടിക്കറ്റ് എടുക്കാതെയും യാത്ര ആവശ്യത്തിനല്ലാതെയും ട്രെയിനിൽ കണ്ടാൽ ജാമ്യമില്ലാത്ത കർശനമായ വകുപ്പുകളോടെ റെയിൽവേ പോലീസ് കേസെടുക്കും. ആലുവയിൽ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ട്രെയിനിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഭിന്നലിംഗക്കാരെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയാണ് സതേൺ റെയിൽവേ I ജിയുടെ നിർദ്ദേശപ്രകാരം മുന്നറിയിപ്പ് നൽകിയത്. ട്രെയിനിൽ കൂട്ടമായെത്തുന്ന ഭിന്നലിംഗക്കാർ യാത്രക്കാരെ തോണ്ടി ഭിക്ഷാടനം നടത്തുകയും പണം നൽകാത്തവരെ മുട്ടുസൂചിക്ക് കുത്തുകയും ചെയ്യുന്നുവെന്ന പരാതി റെയിൽവേക്ക് ലഭിച്ചിരുന്നു. തൃശൂർ പാലക്കാട് റൂട്ടിലോടുന്ന ദീർഘദൂര ട്രെയിനുകളിലാണ് യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശല്യമുണ്ടാകാറ്. ഇതേ തുടർന്ന് സതേൺ റെയിൽവേയുടെ ഐ ജിയുടെ നിർദ്ദേശപ്രകാരമുള്ള സംഘം ആലുവയിൽ എത്തുകയായിരുന്നു. എറണാകുളം പാലക്കാട് റൂട്ടിലാണ് ഇവർ യാത്രക്കാരെ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെ ഇവർ തമ്പടിക്കുന്ന ആലുവയിൽ സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും മുന്നറിയിപ്പ് നൽകുകയുമായിരുന്നു.
ഞങ്ങൾ ആലുവ ക്ലീൻ സിറ്റി പ്രവർത്തകരാണ്. ആലുവ ആ, റെയിൽവേ സ്റ്റേഷൻ പരിധി ട്രെയിനിൽ അനാശാസ്യ പ്രവർത്തനങ്ങളും അക്രമ ആ, സ്വഭാവങ്ങളുമുള്ള ആ, കുറേ ട്രാൻസ്ജെൻഡേഴ്സിന് കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ ക്ലീൻ സിറ്റി പ്രവർത്തകർ റെയിൽവേ ആയിട്ടും ആ, റെയിൽവേ പരിസരത്തുമായിട്ട് ഞങ്ങൾ രാത്രികാലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ ആ, പോലീസ് അവരുടെ ഉദ്യോഗസ്ഥരടക്കം ഒരു മീറ്റിംഗ് വിളിക്കുകയും ആ മീറ്റിങ്ങിൽ ഞങ്ങളെ ക്ലീൻ സിറ്റി പ്രവർത്തകരെ വിളിക്കുകയും ചെയ്തു. ആ ക്ലീൻ സിറ്റി പ്രവർത്തകർ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ ട്രാൻസ്ജെൻഡേഴ്സുമായിട്ടും അവരുമായിട്ടുള്ള ഒരു മീ സംവാദത്തിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഞങ്ങൾക്കെതിരെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ പറയുകയും അവർ ഞങ്ങളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത് ചെയ്തായിരുന്നു. പക്ഷേ ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത് അവർ റെയിൽവേ പരിസരത്തും ട്രെയിനിലും അവരിനി കയറി കഴിഞ്ഞാലോ, യാത്ര ചെയ്യാനല്ല, അല്ലാത്ത രൂപത്തിൽ അവർ കയറി കഴിഞ്ഞാൽ അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കുന്നതാണെന്നും അതുപോലെ തന്നെ അതിൽ ഇവിടെ ഈ റെയിൽവേ പരിസരത്തും അവരുടെ ശല്യം ഉണ്ടാവാൻ പാടില്ല എന്നുമുള്ള ഒരു വാണിംഗ് ആണ് റെയിൽവേയിൽ നിന്ന് അവർക്ക് കൊടുത്തിരിക്കുന്നത്.
നിലവിൽ ഇവരെ പിടികൂടിയാൽ യാത്രക്കാരെ ശല്യപ്പെടുത്തിയതിന് നിസ്സാര വകുപ്പിന് കേസെടുത്ത് വിടുകയാണ് പതിവ്. ഇനി മുതൽ യാത്രക്കാരെ അപകടപ്പെടുത്താനുള്ള ശ്രമമടക്കം ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് കേസെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. സതേൺ റെയിൽവേ I ജിയുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർമാരായ A J Jibin, Soyar Jojo, Aluva R P F inspector A P Venu എന്നിവർ പങ്കെടുത്തു. News desk, Aluva.